ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ adenium പ്ലാന്റിൻ്റെ കെയറുമായി ബന്ധപ്പെട്ടത്, അതുപോലെ തന്നെ അതിന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പ്ലാന്റുകളൊക്കെ ഒന്ന് ശോഷിച്ചൊരവസ്ഥയായിരുന്നു. adenium plant അങ്ങനെയാണ്, നമുക്കൊരു സീസണൽ പ്ലാന്റും കൂടിയാണ്. ചില സമയത്ത് അത് നന്നായിട്ട് പൂക്കൾ ഇലകളൊക്കെ ഉണ്ടാവും, ചില സമയത്ത് ഇലകളൊക്കെ മഞ്ഞയായി കൊഴിഞ്ഞ് ആകെ ചില്ലകൾ മാത്രമാവുന്നൊരവസ്ഥ വരാറുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ലൊരു വെയിൽ വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ മഞ്ഞ ഇലകളായിട്ട് കൊഴിഞ്ഞ് വെറും ചില്ല മാത്രമായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ adenium പൂവിൽ തന്നെ മൾട്ടി പെറ്റൽസ് ഉണ്ട്, സിംഗിൾ പെറ്റൽസിൽ വരുന്നുണ്ട്. നമുക്ക് ഡബിൾ പെറ്റൽസിലും അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസിലൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഡബിൾ പെറ്റൽസിലുള്ളൊരു ചെടിയാണ്. ഇത് നമുക്ക് നോക്കിയാലറിയാം, ഇത് ശരിക്കും ഒരു സിംഗിൾ പെറ്റൽസിൽ ഉള്ള ചെടിയുടെ സ്റ്റെമ്മാണ്. അതിലേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് മൾട്ടി പെറ്റൽസിൽ വരുന്ന ചെടി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിതിൽ പൂവിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെറിയൊരു ചെടിയിൽ നമുക്ക് പൂവിട്ടുണ്ടായിരുന്നു. നമ്മളിത് പൂവിട്ടപ്പോൾ നമ്മൾ മുന്നേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്തുള്ള ഈ സിംഗിൾ പെറ്റൽസിൽ വരുന്ന ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ജസ്റ്റ് തലഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് മൾട്ടി പെറ്റൽസിൽ വരുന്ന തണ്ടെടുത്തിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ഈ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയ ആ ഒരു പ്രായത്തിൽ തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും. നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ ഈ മൾട്ടി പെറ്റൽസിൽ വരുന്ന ഈ adenium plant ആണ്. അതിൽ പൂവിട്ട് മുട്ടായിട്ട് കിടക്കുന്നതും ഉണ്ട്, മുട്ടില്ലാത്ത ഭാഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടില്ലാത്തതാണ് ഇപ്പോൾ എടുക്കുന്നത്, കാരണം ഗ്രാഫ്റ്റ് ചെയ്ത് ഒന്ന് റെഡി ആയിട്ട് വരണമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്റ്റെറിലൈസ് ചെയ്ത ബ്ലേഡാണ്, പുതുതായിട്ടുള്ളൊരു ബ്ലേഡ് എടുത്താലും മതി. അത് വെച്ചിട്ട് നമ്മൾ ആദ്യം തണ്ട് കട്ട് ചെയ്യുന്നുണ്ട്. പൂവില്ലാത്ത ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇത് നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് തൈയാക്കി എടുത്തിട്ടുള്ളതാണ്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ സിംഗിൾ പെറ്റൽസിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ തണ്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഉപകാരം എന്താ വെച്ചാൽ, നമ്മൾ ഡബിൾ പെറ്റൽസിൽ വരുന്ന adenium പ്ലാന്റിൻ്റെ തണ്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു ചെടിയാണ് നമുക്ക് വളർന്ന് കിട്ടേണ്ടത്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പൂക്കൾ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആ തലഭാഗം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് മുന്നേ കട്ട് ചെയ്തതിൻ്റെ. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ആ തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിലൊരു പീസ് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്ലാന്റിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു സെല്ലോ ടേപ്പോ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് പേപ്പറോ അല്ലെങ്കിൽ ഒരു ഫോയിൽ പേപ്പറോ എന്തോ ഉപയോഗിച്ചിട്ട് കെട്ടി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കുക. നമ്മളിപ്പോൾ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറാണ് മുകളിൽ കൂടെ വെക്കുന്നത്. ചിലർ സെല്ലോ ടാപ്പ് ഇട്ട് ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കാറുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
നല്ല ടൈറ്റായിട്ട് വേണം നമ്മൾ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അടുത്ത adenium പ്ലാന്റിൻ്റെ തണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സിംഗിൾ പെറ്റൽസാണ് ഇപ്പോൾ ഇത്. ഇനി മൾട്ടി പെറ്റൽസിൽ വരുന്ന adenium പ്ലാന്റിൻ്റെ തണ്ട് നമുക്ക് ഇതിലേക്കൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് എയർ ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് തണ്ടുകളും യോജിച്ചതായിട്ട് കാണാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്തു നിന്നാണ് പുതിയ തൈ അല്ലെങ്കിൽ ഇലകൾ വരുന്നത് എങ്കിൽ നമുക്ക് ഈ ചെടി കണ്ടിന്യൂ ചെയ്തിട്ട് അതേപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ താഴത്തെ ആ ഒരു മദർ പ്ലാന്റിൽ തന്നെയാണ് ഈ ചെടീൻ്റെ പുതിയ ഇലകൾ വരുന്നുണ്ടെങ്കിൽ നമ്മളിത് വെച്ചതിനൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് നമ്മളതുപോലെ തന്നെ കവർ ചെയ്തിട്ട് ടൈറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡും കൂടിയും ചുറ്റും കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് കളറ് ചെടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ നമ്മളടുത്ത് പുതുതായിട്ടൊരു പ്ലാന്റ്, ഒരു ടൈം ആവാത്ത പ്ലാന്റ് ആണെങ്കിൽ പെട്ടെന്ന് പൂവിടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ വഴിയെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബാക്കിയുള്ള ഭാഗം നമ്മൾ സാഫ് പുരട്ടിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എടുത്ത് വെച്ച് പിന്നീടത് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.